ഒരു ക്രൗഡ് പുള്ളർ ആയിട്ടാണ് ഷാഫിയെ ആളുകൾ കാണുന്നത്.
ആണ്. ഇപ്പൊ സിദ്ദിഖ് ഷാഫിയെക്കാളൊക്കെ എത്രയോ സീനിയർ. ഷാഫി കേ- കേസിൽ പ്രവർത്തിക്കുമ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ തലപ്പത്തിരുന്ന ആളാണ് സിദ്ദിഖ്, ടി സിദ്ദിഖ്. പക്ഷെ ടി സിദ്ദിഖ് മലബാറുകാരനാണ്. പക്ഷെ ടി സിദ്ദിഖിന് ഷാഫിക്കുള്ള മാതിരിയുള്ള ഒരു സ്വീകാര്യതയില്ല.
സ്വീകാര്യതയില്ല.
കേരളത്തിൽ മൊത്തത്തിൽ ഷാഫിക്ക് സ്വീകാര്യതയുണ്ട്, മ- എല്ലായിടത്തും ഒരു കരിസ്മാറ്റിക് ലീഡർ എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും.
അതെ.
ആ രീതിയിലേക്ക് ജയിക്കാൻ സാധ്യതയുണ്ട്.
എവിടെ കൊണ്ട് നിർത്തിയാലും ഒരുപക്ഷെ ജയിക്കാൻ സാധ്യതയുള്ള ഒരാൾ.
അവിടെ സാമുദായിക സമവാക്യങ്ങൾ പോലും പ്രസക്തമാവില്ല.
അതെ അതെ
ഇപ്പം ഈ തൃശ്ശൂരോ തിരുവനന്തപുരത്തോ കേരളത്തിന്റെ ഏത് സ്ഥലത്ത് കൊണ്ടേ നിർത്തിയാൽ പോലും, ഞാൻ പറയുന്ന ധർമ്മടത്ത് കൊണ്ടേ നിർത്തിയാൽ പോലും ഷാഫി അല്പം ജയിക്കും.
അതെ അതെ.
കാരണം അതിന് പറ്റുന്ന രീതിയിൽ എൽ- പിന്നെ ഉം, മു- കോൺഗ്രസ്സുകാരെല്ലാം സെക്കുലർ തന്നെയാണ്, അതിനകത്തൊന്നും എനിക്ക് സംശയമൊന്നുമില്ല. വർഗീയവാദികളൊന്നും ആണെന്നുള്ള അഭിപ്രായം എനിക്കില്ല. ബി ജെ പി ലീഡർഷിപ്പിലും കോൺഗ്രസ് ലീഡർഷിപ്പിലും സി പി എം ലീഡർഷിപ്പിലും സി പി ഐ ലീഡർഷിപ്പിലും മുസ്ലിം ലീഗ് ലീഡർഷിപ്പിലും ഒന്നുള്ളവരാ ആരും എനിക്കറിയാവുന്ന നേതാക്കന്മാരാരും വർഗീയവാദികളല്ല എന്ന കാര്യത്തിൽ എനിക്ക് നൂറ് ശതമാനം ബോധ്യമുള്ള ആളാണ്. ആ, പക്ഷേ ശ- ആ, പിന്നെ എന്നാൽ തന്നെയും അവരിൽ പലരും പലയിടത്തും മത്സരിക്കുമ്പം ഈ ജാതി മത സമവാക്യങ്ങളൊക്കെ വലിയ ഘടകമാകാറുണ്ട്. ഷാഫിക്ക്.